ചെറുപുഴ ടൗണിലും ആഫ്രിക്കൻ ഒച്ച് ശല്യം രൂക്ഷമാകുന്നു. ജില്ലയിലെ പല ഭാഗങ്ങളിലും കാണപ്പെട്ട ആഫ്രിക്കൻ ഒച്ചിന്റെ സാന്നിധ്യം ചെറുപുഴയിലും കാണപ്പെട്ടു. ചെറുപുഴ ടൗണിലും പരിസരങ്ങളിലുമാണ് ഏതാനും ദിവസങ്ങളായി ആഫ്രിക്കൻ ഒച്ചുകളെ കൂട്ടത്തോടെ കാണപ്പെട്ടത്. ഇതുമൂലം ഏറെ ദുരിതമാണ് ഉണ്ടായതെന്ന് വ്യാപാരികൾ പറഞ്ഞു.
ഈ ആഫ്രിക്കൻ ഒച്ച് നമ്മുടെ ഈ കടയുടെ പിറകുവശം കാർഷിക മേഖല മൊത്തം കൃഷി സാധനങ്ങൾ, വാഴ, അതുപോലെ ചേമ്പ്, അതുപോലെ മറ്റേ ഈ പിന്നെ പുതിന ചപ്പുകൾ, അതൊക്കെ മൊത്തം തിന്ന് നശിപ്പിക്കുക. അതുപോലെ തന്നെ കുളിക്കാൻ രാത്രി സന്ധ്യ ആയിക്കഴിഞ്ഞാൽ ഒരു ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പായ വിരിച്ചതുപോലെ ഈ പ്രദേശം മൊത്തം പിന്നെ നമുക്ക് മുറ്റത്ത് കാലെടുത്ത് വെക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഉള്ളത്. കാരണം ഈ വിറക് ഇവിടെ ഇറക്കിയതിന് ശേഷം ഇത്രയും കൂടുതൽ ഭീകരമായിട്ട് ഇവിടെ കാണാൻ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ എവിടുന്നാണ് വന്നത് എന്താണെന്നുള്ളത് അറിയില്ല. വളരെ ഭീകരാവസ്ഥയാണ് ഇപ്പോൾ രാത്രി ഇവിടെ ആയി കഴിഞ്ഞാൽ അത്രയും. അതുപോലെ വാട്ടർ ടാങ്കിൻ്റെ പിന്നെ ചുറ്റും പറ്റി കിടക്കുക, അതുപോലെ ടാപ്പ് വെള്ളം കുടിക്കും തിരിക്കുന്ന ടാപ്പിൻ്റെ അടിയിൽ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഉപയോഗിക്കുന്ന പൈപ്പ് വരെ നമുക്ക് ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
നേരത്തെ പുളിങ്ങോത്തിന്റെ വിവിധയിടങ്ങളിലും ആഫ്രിക്കൻ ഒച്ചുകളെ കണ്ടിരുന്നു. കൃഷിയിടങ്ങളിൽ വ്യാപകമായി നാശം വിതയ്ക്കാൻ കെൽപ്പുള്ളവയാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. കഴിഞ്ഞ വർഷങ്ങളിൽ ചെറുപുഴ ടൗണിലും പരിസരങ്ങളിലും ആഫ്രിക്കൻ ഒച്ചുകളെ കണ്ടെത്തുകയും അധികൃതർ ഇടപെട്ട് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. പുളിങ്ങോം ടൗണിൽ ഇവയെ കണ്ടെത്തുന്നത് ആദ്യമായാണ്. കാർഷിക വിളകളായ വാഴ, കിഴങ്ങുവർഗ്ഗങ്ങൾ, ഇഞ്ചി, മഞ്ഞൾ, പപ്പായ, നാരകം, ഇലവർഗ പച്ചക്കറികൾ മുതലായവയെ ആക്രമിക്കുന്നതിനാൽ കർഷകർ ഇവയെക്കുറിച്ച് ആശങ്കയിലാണ്. ഇവയുടെ സ്രവങ്ങളിൽ കാണപ്പെടുന്ന പരാദവിര മനുഷ്യനും ഭീഷണിയാണ്. രാത്രികാലങ്ങളിലാണ് ഇവ കൂട്ടമായി പുറത്തേക്ക് വരുന്നത്. ജൈവ അവശിഷ്ടങ്ങൾ കൂട്ടിയിടുന്നതും കൃഷിയിടങ്ങൾ കാടുകയറി കിടക്കുന്നതുമാണ് മലയോരത്ത് ഇവ പ്രത്യക്ഷപ്പെടാൻ ഇടയാക്കുന്നതെന്ന് കരുതുന്നു.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എ ബി സിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എ ബി സി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പം കിട്ടിയില്ലേ? എടാ, എ ബി സി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസാണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എ ബി സി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, എ ബി സിയിൽ പുതിയ ഓഫറുണ്ട്.
ഉം.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C my home, A B C sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.